ഭയങ്കര സന്തോഷം ഇവിടെ നിൽക്കുമ്പോ. കാരണം കഴിഞ്ഞ വർഷം ഏതാണ്ട് ഇതേ സമയത്ത് ആ, ഞങ്ങളിവിടെ ഒരു പ്രൊമോഷന്റെ ഭാഗമായിട്ട് വന്നിട്ടുണ്ടായി, ഞാനും ശ്യാമൊക്കെ. പ്രേമലു ആയിരുന്നു അത്. ആ സിനിമ അന്ന് ഇവിടെ വന്നിരിക്കുമ്പോ അത് ഏതൊരു ലെവലിലേക്ക് പോകുമെന്ന് അറിയില്ലായിരുന്നു. പക്ഷെ ഇപ്പൊ ഇവിടെ വന്ന് നിൽക്കുമ്പോ എന്റെ ശരിക്കുള്ള പേരല്ല ആരും വിളിക്കുന്നത്, അമൽ ഡേവിസ് എന്നാണ്. അതിന് ഭയങ്കര സന്തോഷമുണ്ട്. Thank you.
So ഈ ഒരു സിനിമയുടെ ഷൂട്ടിംഗ് വേറെ ആര് മറന്നാലും സംഗീതേട്ടൻ മറക്കില്ല എന്നുള്ള കാര്യം ഞങ്ങൾക്കൊക്കെ അറിയാം. സോ എങ്ങനെയുണ്ടായിരുന്നു ഷൂട്ടിംഗ് എക്സ്പീരിയൻസ്? ഇവരൊക്കെ ആയിട്ടുള്ള റിയൽ ലൈഫ് bromance എങ്ങനെയുണ്ടായിരുന്നു?
എന്തോ അർത്ഥം വെച്ച് പറഞ്ഞ പോലെ. ഞാൻ മറക്കാത്തത് വേറെ ഒന്നുകൊണ്ടല്ല, ഈ ഷൂട്ടിങ്ങിന്റെ ഇടയിൽ ഒരു കുഞ്ഞ് ആക്സിഡന്റ് ഒക്കെ പറ്റി കുറച്ച് റെസ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആ, അത് കഴിഞ്ഞ് തിരിച്ചു വന്നത് ഏറ്റവും സന്തോഷമുള്ള കുറെ മൊമെന്റ്സുമായിട്ടായിരുന്നു. ഇപ്പൊ ഈ പടത്തിൽ വർക്ക് ചെയ്യുമ്പോഴാണെങ്കിലും ഞാൻ പ്രേമലുവിന് ശേഷം കുറെ ആഗ്രഹിച്ച് ആ, ചെയ്ത ആദ്യത്തെ പടമാണ്. അതിനുശേഷം പിന്നെ ഇപ്പോ ചെയ്യുന്നതേ ഉള്ളൂ. അപ്പൊ അത്രയും സ്പെഷ്യലായിട്ട് അരുൺ ചേട്ടൻ കഥ പറഞ്ഞപ്പോ തന്നെ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹം തോന്നിയ ക്യാരക്ടറുമായിരുന്നു സിനിമയുമായിരുന്നു. അപ്പോ ആ, അമൽ ഡേവിസ് പോലെ തന്നെയായിരുന്നു ഈ പടത്തിലെ ക്യാരക്ടറുടെ പേര്, ഹരിഹരസുധൻ എന്നാണ് പേര്. അപ്പോ ഈ പേര് വിളിപ്പേരായി മാറട്ടെ.
ഹെവി നെയിം ഹരിഹരസുധൻ. ശരിക്കും ഈ സിനിമയിൽ മാത്യുവിന് മാത്രമല്ല ഒരു മേക്ക് ഓവർ, അമൽ ഡേവിസിനും ഉണ്ട്. പഴയ അമൽ ഡേവിസ് അല്ല, ഫ്രീക്കൻ അമൽ ഡേവിസ് ആണ്. മുക്കുത്തി വരെയുണ്ട്. ആ ഒരു സ്റ്റൈലിങ്ങിന്റെ പിന്നിൽ എന്തെങ്കിലും റീസൺ ഉണ്ടോ?
റീസൺ, ഹരിഹരസുധൻ എന്ന് പറഞ്ഞൊരു പേര് വന്നപ്പോ ആ, എനിക്ക് തോന്നിയൊരു കുഞ്ഞ ഐഡിയ ആയിരുന്നു ഇങ്ങനെ ഒരു മൂക്കുത്തി വന്നു കഴിഞ്ഞാൽ രസമായിരിക്കുമല്ലോ എന്നുള്ളത്. പിന്നെ ആ, റോണക് ചേട്ടനൊക്കെയാണ് ക്ലീൻ ലുക്കും അരുൺ ചേട്ടൻ പറഞ്ഞിട്ടായിരുന്നു ബസ് കട്ടും ഒക്കെ വന്നത്. അപ്പൊ അത് ആ, അമൽ ഡേവിസ് എന്ന് ഭയങ്കര ഡിഫറെന്റ് ആക്കാൻ ഹെൽപ്പ് ചെയ്തു തോന്നുന്നു. പക്ഷെ ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായിരുന്നു ട്രെയിലറൊക്കെ കണ്ടപ്പോ ഞാനായിരുന്നു എന്നൊക്കെ.
മനസ്സിലായി, മനസ്സിലായി.
നല്ല നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. എ ഡി ജെയുടെ കൂടെ എൻ്റെ രണ്ടാമത്തെ പടമാണ്. ആഹ് ഇവരുടെയൊക്കെ കൂടെ അർജുൻ അർജുൻ ബ്രോയുടെ കൂടെ ആദ്യമാണ്. ഇവരുടെ കൂടെ പിന്നെ ഞാൻ തുടങ്ങിയപ്പോൾ തൊട്ട് ഇവരുടെ കൂടെ തന്നെയാണ്. ആദ്യത്തെ പടം മുതൽ ഇവരുടെ കൂടെയാണ്. മാത്യുവിൻ്റെ കൂടെ മൂന്നാമത്തെ പടമാണ്. എ ഡി ജെയുടെ ആദ്യത്തെ പടമാണ്. എനിക്ക് എയ്റ്റീൻ പ്ലസ് എന്നുള്ള പടത്തിലാണ് എനിക്ക് ശരിക്കും ഒരു സിനിമയിലൊരു നല്ലൊരു ക്യാരക്ടർ കണ്ട ആൾക്കാർ റെക്കഗ്നൈസ് ചെയ്ത് ആ സിനിമയിലുള്ള ആളെല്ലാം ചോദിച്ചു തുടങ്ങിയത് എയ്റ്റീൻ പ്ലസ് ആണ്. എയ്റ്റീൻ പ്ലസ് കണ്ടിട്ടാണ് എന്നെ അമരനിലേക്ക് വിളിച്ചത്. എയ്റ്റീൻ പ്ലസിലെ ക്യാരക്ടർ കണ്ടിട്ട് എനിക്ക് ഒരു തെലുങ്ക് ഫിലിമിലൊരു ക്യാരക്ടർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എയ്റ്റീൻ പ്ലസും എ ഡി ജെയും വളരെ സ്പെഷ്യലാണ്. അതുകൊണ്ട് തന്നെ എ ഡി ജെയുടെ മറ്റൊരു പടത്തിലും വീണ്ടും രണ്ടാമത്തെ ഒരു പടത്തിലും അഭിനയിക്കാൻ സാധിക്കുന്നതിൽ ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ ഇതൊരു ഫാമിലി ആണ് ശരിക്കും പറഞ്ഞാൽ, നമ്മളെല്ലാവരും അങ്ങനെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ നേരത്തെ പറഞ്ഞ പോലെ ഒരു വെക്കേഷൻ മൂഡിലാണ് നമ്മൾ ഷൂട്ട് ചെയ്തത്. എനിക്ക് ഒരുപാട് പറഞ്ഞ പോലെ കുറച്ച് ഡിലേ കണ്ടിന്യൂസ്ലി ഉണ്ടായിരുന്നില്ല ഇവരുടെ കൂടെ. കാരണം ഈ ട്രെയിലറിൽ കണ്ടതുപോലെ എൻ്റെ ക്യാരക്ടർ മിസ്സിംഗ് ആണ്. അപ്പൊ അത് അതുകൊണ്ട് തന്നെ പക്ഷെ ഉള്ള ദിവസങ്ങളിലൊക്കെ ഭയങ്കര അടിപൊളിയായിട്ട് തന്നെയായിരുന്നു നമ്മുടെ ഷൂട്ട് പോയിക്കൊണ്ടിരുന്നത്.
സോ ഇപ്പം എയ്റ്റീൻ പ്ലസിലാണേലും അമരനിലാണേലും പ്രേമലുവിലാണേലും ചെറിയ വില്ലൻ ടച്ചുള്ള ക്യാരക്ടേഴ്സ് ആണ്, ചെറിയ നെഗറ്റീവ് ഷെയ്ഡ്സ് ഉള്ള എല്ലാ ഫൺ ക്യാരക്ടേഴ്സ്. അതുപോലാണോ ഇതിലും, അതോ പാവാണോ?
അറിയില്ല, ആളെ കാണാനില്ലല്ലോ. അപ്പൊ ആളെ കണ്ടുപിടിച്ചാലല്ലേ നമുക്കത് അറിയാൻ പറ്റൂ.
ഓ, അവിടെ സസ്പെൻസ്.
ഓക്കെ, അപ്പം ശ്യാമേട്ടൻ നിൽക്കുന്നത് തന്നെ എന്നോട് അധികം ഒന്നും ചോദിക്കല്ല എന്ന് പറഞ്ഞാണ്. അപ്പം ഞാൻ ഇനി അധികം ചോദിക്കുന്നില്ല. ആകെ ഒരു റിക്വസ്റ്റ്, ഞങ്ങൾക്ക് വേണ്ടി ഒരു പാട്ട് പാടണമെന്നാണ്. പാട്ട് കേൾക്കണ്ടേ? Yes please.
ഞാൻ വിചാരിച്ചു എല്ലാവരും പിടിച്ചു നിർത്തി. ഞാൻ ഞാൻ ലിറിക്സ് എടുക്കാണ്, എനിക്ക് ലിറിക്സ്
ഇല്ല, നോ പറയില്ല ഞങ്ങൾ, ഞങ്ങൾക്ക് കേൾക്കണം. ഇഷ്ടമുള്ള പാട്ട്.
അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞു വെച്ചതാണ്. നേരത്തെ എന്നോട് പറഞ്ഞായിരുന്നു ഇവിടെ വരുമ്പോൾ പാട്ട് പാടിക്കുമെന്ന്. എങ്കിലും എന്നോട് ആദ്യമായിട്ട് ചോദിക്കുന്ന പോലെ ഞാനൊന്ന് അഭിനയിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്.
ഗൈസ്, ലുലുമാൾ കുറച്ചും കൂടി നമുക്കൊന്ന് പ്രഷറൈസ് ചെയ്യാം, ഒന്ന് നിർബന്ധിക്കാം. കമോൺ, ഒന്ന് കൈയടിച്ചേ, ഒന്ന് പ്രോത്സാഹിപ്പിക്കാം.
ഞാനൊരു കുറച്ചൊരു കുറച്ചൊരു പഴയ പാട്ടാണ് പാടുന്നത്. പഴയ പാട്ടുകളോടാണ് ഇഷ്ടം. ആ, ആ ജസ്റ്റ് കിഡിങ്. ഒരു തമാശ എടുത്താൽ മതി, സീരിയസ് ആയിട്ടൊന്നും എടുക്കണ്ട. ഉണർന്നുവോ മുളം തണ്ടിലുമീണം, പൊഴിഞ്ഞുവോ മണിച്ചുണ്ടിലിന്നൊരു തേൻകണം. ഉണർന്നുവോ മുളം തണ്ടിലുമീണം, പൊഴിഞ്ഞുവോ മണിച്ചുണ്ടിലിന്നൊരു തേൻകണം. തനിച്ചു പാടിയ പാട്ടുകളെല്ലാം നിനക്ക് ഞാൻ എന്നെ നൈവേദ്യമാക്കി. കൂടെവിടെ മുല്ലക്കാടെവിടെ ചെല്ലക്കാറ്റിനോടാ കഥ പറയുകില്ലേ. ഒരു രാജമല്ലി വിടരുന്ന പോലെ ഇതളെഴുതി മുന്നിലൊരു മുഖം, ഒരു ദേവഗാനമുഴലാർന്ന പോലെ മനമരുളി എന്നിലൊരു സുഖം. കറുക നാമ്പിലും മധുകണം, കവിത എന്നിലും നിറകുടം, അറിയുകില്ല നീ ആരാരോ.